ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സുമായിട്ടാണ്. ഉരുളക്കിഴങ്ങ് മാത്രം വച്ചിട്ട് ടേസ്റ്റിലും സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ നോമ്പ് തുറയ്ക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ ഉരുളക്കിഴങ്ങാണ്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നന്നായിട്ടിത് വേവിച്ചെടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ പാകത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കിഴങ്ങിലൊക്കെ ഉപ്പ് പാകത്തിന് കിട്ടും. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് നമ്മൾ ഉടച്ച് കൈ കൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ എരിവിനുള്ള മുളക് പൊടി എടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്. നല്ല മണവും ടേസ്റ്റും ആയിരിക്കും. പിന്നെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് കോൺഫ്ലവർ. പിന്നെ കയ്യിൽ നമ്മുടെ ഓയിലൊക്കെ ഒന്ന് തടവിയതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ മുളക് പൊടിയും കുരുമുളകും എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കും. അതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ നമുക്ക് ഇത് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു സ്നാക്സാണ്. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. നോമ്പ് തുറക്കാനൊക്കെ ചായയുടെ കൂടെ കടിക്കാനൊക്കെ അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.